ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, നമസ്കാരം. ഞാൻ goodson kattappana. നിങ്ങൾക്ക് കാർ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഫസ്റ്റും സെക്കൻഡും ഗിയറുകൾ ഇടുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരുന്നുണ്ടോ? പ്രത്യേകിച്ച് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഓരോ ഗിയർ ഇട്ടതിന് ശേഷം അത് സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുമ്പോൾ, അല്ലെങ്കിൽ തേർഡിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലേക്ക് ഇടുമ്പോൾ, അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഫോർത്തിൽ നിന്ന് തേർഡിലേക്കോ അല്ലെങ്കിൽ സെക്കൻഡിലേക്കോ ഒക്കെ ഡൗൺ ചെയ്യുമ്പോൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു ജെർക്ക് വരുന്നുണ്ടോ? ജെർക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ജെർക്ക് മാറ്റി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം അങ്ങനെ ജെർക്കോടെ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ശരിയായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് മെത്തേഡല്ല. ആ ശീലം നമ്മൾ ഡ്രൈവിങ്ങിൽ മാറ്റണം. കാരണം വാഹനത്തിന് അനാവശ്യമായിട്ട് വിറപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഡ്രൈവിങ്ങിൽ ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ first, second, third, fourth, fifth ഗിയറുകളൊക്കെ ഇടുന്ന സമയത്ത് വാഹനത്തിലുണ്ടാകുന്ന ജെർക്ക് മാറ്റി സ്മൂത്തായിട്ട് ഗിയറിട്ട് എങ്ങനെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഡ്രൈവിംഗ് വീഡിയോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ പതിവ് പോലെ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ ഞാൻ പതിവ് പറയുന്നത് പോലെ തന്നെ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഇടുക്കിയിലാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ എന്തായാലും വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് എത്ര ശ്രമിച്ചാലും വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ ഉണ്ടാവും. പക്ഷെങ്കിൽ വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, ഓടിച്ച് പരിചയമുള്ള ഒരാളെ സംബന്ധിച്ച് വാഹനം എടുക്കുന്നതിനിടയിൽ ഒരുപാട് വൈബ്രേഷൻ വരില്ല. അതിൻ്റെ റീസൺ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് തന്നെ വണ്ടി എടുക്കുകയാണ്. ഹാൻഡ് ബ്രേക്കിൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് വണ്ടി എടുത്തു. നിങ്ങൾ നോക്കിക്കേ, വളരെ സ്മൂത്തായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെയാണ് വണ്ടി എടുത്തത്. ഒരുപാട് വൈബ്രേഷനൊന്നും വന്നില്ല. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ഇതേ രണ്ടാമത്തെ ഗിയറിലേക്ക് ഇട്ടു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി. നിങ്ങൾ നോക്കിക്കേ, വീണ്ടും ഞാനതേ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ചെറിയൊരു കയറ്റമാണ്, തേർഡ് ഗിയർ കയറുന്നില്ലെന്ന് തോന്നി, അഡ്വാൻസ് സെക്കൻഡ് കൊടുത്തു. വാഹനം സ്മൂത്താണ്, കണ്ടോ, ഡൗൺ ചെയ്തതെല്ലാം സ്മൂത്താണ്. ഒരു തരത്തിലുള്ള വൈബ്രേഷനോ ജെർക്കോ ഒന്നും വന്നില്ല. വണ്ടി എടുത്തപ്പോൾ പോലും ഒരു വൈബ്രേഷൻ വന്നില്ല. ഇങ്ങനെ വേണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ഈ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ റോഡ് ഇത്തി ഇത്തിരി ഒന്ന് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തിരി ഒരു കയറ്റം മാറിക്കഴിഞ്ഞാൽ അടുത്ത ഗിയറിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയണം. ഞാനിപ്പോൾ നിങ്ങളെ ഒരു ഉദാഹരണമാണ് വണ്ടി ഡ്രൈവ് ചെയ്തത് കാണിച്ചത്. അതായത് ഗിയർ ഒന്നും ഇട്ടപ്പോൾ ഒരു ജെർക്കും വന്നില്ല, വളരെ സ്മൂത്തായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്തു. ഇനി നിങ്ങൾക്കത് എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വാഹനം എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്ക് ഫസ്റ്റ് ഗിയറിൽ ആദ്യം വണ്ടി എടുക്കുമ്പോൾ വൈബ്രേഷൻ ഉണ്ടാവും. ഹാഫ് ക്ലച്ചിൽ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്താണ് ഈ വൈബ്രേഷൻ ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ വൈബ്രേഷൻ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ്റെ സഹായം നിങ്ങൾ തേടണം. അതായത് ബ്രേക്ക് പെഡലിൽ നിന്ന് ആക്സിലറേഷൻ പെഡലിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുക. എന്നിട്ട് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിങ്ങൾ വാഹനത്തെ എടുക്കണം. അതായത് ക്ലച്ച് ഇങ്ങോട്ട് അയക്കുന്നതിനോടൊപ്പം ചെറുതായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കണം. ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ്റെ അളവ് കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വല്ലാത്തൊരു സൗണ്ട് കേൾക്കും. ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി എരച്ചായിരിക്കും എടുക്കുന്നത്. അങ്ങനെ എടുക്കാൻ പാടില്ല, ഒരു താളത്തിലെടുക്കണം. അതിന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതേ ലൈറ്റായിട്ട് ഞാൻ ആക്സിലറേഷൻ മെല്ലെ മുന്നോട്ട് കൊടുക്കുക. അതായത് ഒന്ന് തൊട്ട് കൊടുക്കുകയാണ്. തൊട്ട് കൊടുത്തിട്ട് ഈ ക്ലച്ചിൽ നിന്ന് ഞാൻ പതിയെ റിലീസ് ചെയ്ത് വരുവാണ്. റിലീസ് ചെയ്ത് വരുന്നതിനനുസരിച്ച് ഞാൻ ഇത്തിരി ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. കാരണം അങ്ങനെ മുന്നോട്ട് കൊടുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, ഈ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജെർക്ക് മാറും. മനസ്സിലായോ? ഫസ്റ്റ് ഗിയറിൽ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജെർക്ക് മാറും. അതിന് ഞാൻ എന്ത് ചെയ്തു, ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇതേ മെല്ലെ അയച്ചപ്പോൾ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നമ്മുടെ വണ്ടി സ്മൂത്തായിട്ട് എടുത്തു. അപ്പോൾ ആ ജെർക്ക് വരാതെ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ അടുത്തൊരു ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുത്തു, വീണ്ടും ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇട്ടിട്ട് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് വളരെ വേഗത്തിലായിരിക്കണം. അതായത് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് അടുത്തൊരു ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് കാലയക്കുമ്പോൾ ഒരു തരത്തിലുള്ള ജെർക്കും ഉണ്ടാകത്തില്ല. ഇനി തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഇപ്പോൾ എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലേക്കും വരികയാണ്. വന്ന് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് നിങ്ങൾ നോക്കിയേ, വീണ്ടും ഞാൻ ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ചെറിയൊരു കുഴിയോട് കൂടിയൊരു ഭാഗം ഇറങ്ങിക്കയറുകയാണ്. അവിടെ നമ്മൾ കുഴിയോട് കൂടിയ ഭാഗം ഇറങ്ങിക്കയറുന്ന സമയത്ത് ഒരു ബിഗിനറിന് സംഭവിക്കുന്നതാണ്, ബ്രേക്കിലേക്ക് കൂടുതലായിട്ട് വന്ന് വാഹനത്തെ കൂടുതൽ സ്ലോ ചെയ്യും. കൂടുതൽ സ്ലോ ചെയ്തിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിലൊരു അടിപ്പുണ്ടാകും, ഒരു ജെർക്ക് വരും. മനസ്സിലായോ? അപ്പം നിങ്ങൾ അവിടെ ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ അളവ് കൂടുതലായതുകൊണ്ടാണ് ചില ഗട്ടർ അല്ലെങ്കിൽ കുഴിയുള്ള ഭാഗങ്ങളിൽ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് കയറാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി കിടന്ന് അങ്ങോട്ട് വിറയ്ക്കും. വിറച്ചിട്ട് ഒരു വിധത്തിൽ ആക്സിലറേഷൻ കൊടുത്തൊക്കെ വണ്ടി അങ്ങ് കയറിപ്പോകും. ചില ആൾക്കാർ അങ്ങനെ ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ചിലപ്പോൾ അവിടെ നിന്ന് പോകുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ അവിടെ ബ്രേക്കിൻ്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ്. ബ്രേക്ക് യൂസ് ചെയ്യേണ്ടത് ആവശ്യത്തിന് മാത്രമുള്ള ഒരു ചവിട്ടേ കൊടുക്കാവുള്ളൂ ബ്രേക്കിലേക്ക്. അതിനപ്പുറമായിട്ട് കൊടുത്തിട്ട് പിന്നെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും, വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി ഞാൻ സെക്കൻഡിൽ നിങ്ങൾ വരുന്ന കാണിച്ചു, ഇനി തേർഡിലേക്ക് ഇടുകയാണ്. നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത്, അതായത് തേർഡും ഫോർത്തും ഫിഫ്ത്തും ഗിയർ ഇടുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചുമ്മാ ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കരുത്. കറക്റ്റായിട്ടുള്ള റോഡും അതിനനുസരിച്ചുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു ചലനമാക്കിയിട്ട് നിങ്ങൾ തേർഡ് ഗിയർ ഇടാവുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ചെറിയൊരു ഇറക്കം കൂടിയ റോഡിൽ വരികയാണ്, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, തേർഡ് ഇട്ടു, ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. കണ്ടോ? അപ്പം നമ്മളുടെ വാഹനത്തിന് ഒരു തരത്തിലുള്ള ജെർക്കും വരത്തില്ല. കാരണം ഈ തേർഡ് ഗിയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ്സ് ഇത്തിരി വന്നിട്ടിടേണ്ട ഒരു ഗിയറാണ്, അല്ലാതെ ചുമ്മാ നമ്മൾ പെട്ടെന്ന് തേർഡ് ഗിയർ ഇടരുത്. ഇപ്പം നിങ്ങൾ നോക്കി, ഒരു കയറ്റം വരുവാണ്, തേർഡിലാണ് വരുന്നത്. ഞാൻ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. കാരണം വാഹനത്തിനുള്ളിൽ ജെർക്ക് വരും. വീണ്ടും ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് എടുക്കുകയാണ്. കാരണം ജംഗ്ഷനാണ്.
ഇപ്പോൾ ഞാൻ ആ കയറ്റത്ത് വാഹനമായിട്ട് കയറിയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞാൻ ചെയ്തൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു തേർഡ് ഗിയറിൽ വന്നു. കയറ്റം തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, അത്യാവശ്യം ആ കയറ്റത്തിൻ്റെ പകുതിയോളം അടുത്ത തേർഡ് ഗിയറിൽ കയറി വന്നു. പെട്ടെന്ന് കയറത്തില്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാഹനത്തിന് വൈബ്രേഷൻ വരുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്തു, തേർഡിൽ നിന്ന് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് പെട്ടെന്നാണ് ക്ലച്ച് റിലീസ് ചെയ്തത്. പെട്ടെന്ന് ക്ലച്ച് റിലീസ് ചെയ്തു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ആ കയറ്റം കയറാനായിട്ട് ശ്രമിച്ചു. കുറച്ചും കൂടെ കയറി വന്നപ്പോൾ ഒരു ജംഗ്ഷൻ വന്നു. ജംഗ്ഷൻ വന്നപ്പോൾ ഞാൻ വീണ്ടും എന്ത് ചെയ്തു, അഡ്വാൻസ് ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പെട്ടെന്ന് തന്നെ ആക്സിലറേഷൻ കൊടുത്തെടുത്തു. കണ്ടോ? അപ്പോൾ അങ്ങനെ അഡ്വാൻസ് ഗിയർ ഡൗൺ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വാഹനം ഓടിക്കുന്നതിനിടയിൽ ഗിയർ ഡൗൺ ചെയ്യുമ്പോഴുണ്ടാകുന്ന ജെർക്കുകൾ നമുക്ക് ഒഴിവാക്കാം. അവിടെ നമ്മൾ ജെർക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് വേഗത്തിലായിരിക്കണം, ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യുന്നതും വേഗത്തിലായിരിക്കണം. ഓക്കെ, ഇനി ഞാൻ നിങ്ങളെ അത് കറക്റ്റായിട്ടുള്ള ഒരു നിരപ്പ് റോഡിലും കൂടെ കാണിച്ചാൽ, ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ പോവാണ്, വീണ്ടും ഞാൻ തേർഡിലേക്ക് ഇങ്ങനെ ഇടുന്നു, വീണ്ടും ഞാൻ ഇങ്ങനെ ഫോർത്തിൽ പോവാണ്, ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് ഇവിടെ ഒരു ഇറക്കം കണ്ടു. ഇറക്കത്തെ നിങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ചില ആൾക്കാർ എന്ത് ചെയ്യും, ഇറക്കം കണ്ടു കഴിയുന്ന സമയത്ത് വണ്ടിയുടെ വേഗത കൂടുന്നതുകൊണ്ട് ബ്രേക്ക് അങ്ങ് ചവിട്ടി അങ്ങ് താക്കും. താക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരും. ചെറിയ രീതിയിൽ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ബ്രേക്ക് കൊടുക്കുക. എന്നിട്ട് ബ്രേക്കിൻ്റെ അളവ് കൂടുന്ന ഒരു സിറ്റുവേഷൻ അല്ല, വണ്ടിയെ തീർത്തും ഇച്ചിരി കൂടെ സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗിയറിലേക്ക് വരണം. അപ്പോൾ ജെർക്ക് വരത്തില്ല. അതായത് ഫോർത്തിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത്തിരി കൂടെ ബ്രേക്ക് ചെയ്താലും വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. കാരണം ഈ ടോപ്പ് ഗിയറിലൊക്കെ പോകുന്ന സമയത്ത് വാഹനത്തിനൊരു സ്പീഡ് ആവശ്യമാണ്. കുറഞ്ഞത് ഒരു നാൽപ്പത് കിലോമീറ്ററെങ്കിലും സ്പീഡ് ആവശ്യമാണ്. അതിൻ്റെ താഴോട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗതയെ നമുക്ക് കുറയ്ക്കാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് ഫോർത്തിലാണെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിലേക്ക് ഇട്ട് ബ്രേക്ക് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരുന്നില്ല. ഇനി ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഇവിടെ എൻ്റെ വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, അവിടുന്ന് ഒരു വാഹനങ്ങൾ വരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി എനിക്കിവിടെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ തീർത്തും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വീണ്ടും ക്ലച്ച് പിടിക്കുക, നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഇറക്കത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ വാഹനത്തിൻ്റെ വേഗതയെ നമുക്ക് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിൽ മാത്രം വന്ന് സ്ലോ ചെയ്യുക എന്നുള്ളതല്ല ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്. ബ്രേക്കിനോടൊപ്പം നിർബന്ധമായിട്ട് ക്ലച്ച് പിടിച്ച് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഫോർത്തിലാണെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയറിലേക്ക് വരിക. കാരണം സ്പീഡ് കുറയുന്നതിനനുസരിച്ച് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, എൻ്റെ വണ്ടി ഇവിടെ സൈഡിലേക്ക് ഇറക്കണം, ഞാൻ ബ്രേക്കിലേക്ക് വരികയാണ്. കൂടുതൽ ബ്രേക്ക് ചവിട്ടേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഒപ്പം ക്ലച്ചും കൂടെ ചവിട്ടി കൊടുക്കുക. ഒപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടിയുടെ വേഗത തീർത്തും കുറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുത്തതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നതേ ഇതുപോലെ വണ്ടി എടുക്കുക. കണ്ടോ, അവിടെ എൻ്റെ വണ്ടി സൈഡിലേക്ക് ഒതുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, ബ്രേക്കിലേക്ക് വന്നു. ഞാനൊരു തേർഡിലായിക്കോട്ടെ ഫോർത്തിലായിക്കോട്ടെ ഏത് ഗിയറിലായിക്കോട്ടെ എൻ്റെ വണ്ടിയെ തീർത്തും സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്ന് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കിനോടൊപ്പം നിർബന്ധമായിട്ട് ഫുൾ ക്ലച്ച് ചവിട്ടുക. കാരണം വാഹനം തീർത്തും സ്ലോ ആയി തുടങ്ങി. അപ്പം നമ്മൾ ബ്രേക്ക് മാത്രം ചവിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ, അതായത് പ്രത്യേകിച്ച് നിങ്ങളൊരു വാഹന സൈഡിലേക്ക് ഒതുക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി കയറി വന്നു, ഒരു ബസ് കയറി വരുന്നെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഒരു ഇറക്കം കൂടിയ റോഡിൽ നിങ്ങൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ എൻ്റെ വണ്ടി എനിക്ക് ഒതുക്കി കൊടുക്കണം, വാഹനം ഓഫ് ആകാനും പാടില്ല, ജെർക്കും വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്കും കൂടെ വന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഇതുപോലെ വാഹനത്തെ സൈഡിലേക്ക് ഒതുക്കി കൊടുക്കുന്നു. എന്നിട്ട് തേർഡിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കുന്നു. വണ്ടി നിന്നല്ലോ, അല്ലെങ്കിൽ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ അയച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ജെർക്ക് ഒഴിവാക്കി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്ക് വാഹനം ഓടിക്കുന്നതിനിടയിൽ ജെർക്ക് വരുന്ന മറ്റൊരു സിറ്റുവേഷൻ ഞാൻ പറയാം. അതായത് ഇങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്യുന്നവർ ചെയ്തു വരുന്ന സമയത്ത് ഒരു ജംഗ്ഷനിലേക്ക് ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ടേൺ എടുക്കുകയാണ്. ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ബിഗിനേഴ്സ് ആണെങ്കിൽ ഇവിടെ ബ്രേക്ക് അങ്ങോട്ട് ചവിട്ടി അങ്ങ് പിടിക്കും, അളവ് കൂട്ടി കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിന് ഇവിടെ ജെർക്ക് വരും. എന്നാൽ നിങ്ങളിവിടെ ഇങ്ങനെ ഒരു ടേണുകൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളൊരു തേർഡിലൊക്കെയാണ് വരുന്നതെങ്കിൽ നിർബന്ധമായിട്ട് സെക്കൻഡ് ഗിയർ കൊടുത്ത് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ടേൺ എടുക്കാനായിട്ട് ശ്രമിക്കണം. അവിടെ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്കൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനത്തിൻ്റെ വേഗത സ്വാഭാവികമായിട്ട് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കവിടെ കൂടുതൽ ബ്രേക്കിലേക്ക് വരേണ്ട സാഹചര്യം വരത്തില്ല. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ജെർക്ക് വരത്തില്ല. എന്നാൽ അതിന് പകരം നമ്മളൊരു ജംഗ്ഷനിലുള്ള ടേണുകൾ ഒരു തേർഡ് ഗിയറിലാണ് എടുക്കുന്നതെങ്കിൽ വാഹനത്തിന് ഓൾറെഡി എന്ത് ചെയ്യും, ആ തേർഡ് ഗിയറിൻ്റെ ഒരു വേഗത അല്ലെങ്കിൽ വാഹനത്തിന് പിടുത്തം കുറയും. ആ വലിയ ചെറിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, വാഹനം കുറെ കൂടെ സ്പീഡിൽ റൺ ചെയ്യും. റൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ബ്രേക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അവിടെ ജെർക്ക് വരും. അപ്പം ഗിയർ ഡൗൺ ചെയ്തുള്ള ഒരു രീതി നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മറ്റൊരു ഉദാഹരണം കൊണ്ട് നിങ്ങളെ ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയേ, ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ഗട്ടർ വന്നു. അഡ്വാൻസ് ഫസ്റ്റ് കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇതേ ഇത്തിരി ആക്സലറേഷൻ കൊടുത്തെടുക്കുന്നുണ്ടോ. കാരണം എന്താണ്, ഇവിടെ ഈ ഗട്ടർ കയറ്റത്തോട് കൂടിയ ഗട്ടർ കയറുമ്പോൾ എൻ്റെ വാഹനം വിറയ്ക്കാൻ പാടില്ല, എഞ്ചിനെ വിറപ്പിക്കാനായിട്ട് പാടില്ല. അതിനെന്ത് ചെയ്തു, അഡ്വാൻസ് ക്ലച്ച് ചവിട്ടി ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയറിലേക്കിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വാഹനം ഞാൻ മുന്നോട്ട് നീക്കി. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനം എടുക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതിനോടൊപ്പം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്ത് ശീലിക്കണം. പല ആൾക്കാരും ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തെടുക്കുന്ന ഒരു ശീലമാണ് ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഈ വിറയൽ വരുന്നത്. കാരണം നമ്മൾ ആ ഒരു ഗിയറിൽ വണ്ടിയെ ക്ലച്ച് മാത്രം എടുത്ത് നീക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആ ക്ലച്ചിൽ നിൽക്കുന്നതിനോടൊപ്പം ചെറിയൊരു പവർ നമ്മൾ ആക്സിലറേഷനോട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു തള്ളു കൊടുക്കുകയാണ് നമ്മൾ വാഹനത്തിന്, ആക്സിലറേഷൻ കൊണ്ട് ഒരു തള്ളു കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, വാഹനം കുറേ കൂടെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വണ്ടി നിർത്തിയെടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഒപ്പം നമ്മൾ അടുത്ത സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലയച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ നമ്മളുടെ വാഹനം വളരെ സ്മൂത്തായിട്ട് പോയിക്കോളും. ഇനി തേർഡും ഫോർത്തും ഇടുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, തേർഡോ ഫോർത്തോ ഫിഫ്ത്ത് ഗിയർ ഇടുന്ന സമയത്ത് എപ്പോഴും വാഹനത്തിന് ഇത്തിരി ഒരു മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് നിങ്ങൾ ഗിയർ ഇടുക. ആ സമയത്ത് നമുക്ക് ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് ജസ്റ്റ് ക്ലച്ച് പിടിച്ച് അടുത്തൊരു ഗിയറിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ഡ്രൈവിങ്ങിൽ എന്ത് ചെയ്യണം, അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക്, വാട്സപ്പ് നമ്പർ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ രീതിയിലും വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.